Kavita Gold and Diamonds. Choose your special.
Perinthalmanna Kadarali sports ക്ലബിന്റെ പ്രസിഡന്റും രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ നിറസാന്നിധ്യവുമായിരുന്ന അന്തരിച്ച ചട്ടിപ്പാറ മുഹമ്മദ് അലിക്ക് സ്മരണാഞ്ജലിയുമായി അനുസ്മരണ യോഗം നടത്തി. ഖാദറലി ക്ലബ് ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
Perinthalmanna Kadarali മെമ്മോറിയൽ സ്പോർട്സ് ക്ലബിന്റെ ദീർഘകാല പ്രസിഡന്റും രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ നിറസാന്നിധ്യവുമായിരുന്ന അന്തരിച്ച ചട്ടിപ്പാറ മുഹമ്മദ് അലിക്ക് സ്മരണാഞ്ജലിയുമായാണ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. നീണ്ട ഇരുപത്തിയേഴ് വർഷക്കാലമാണ് ചട്ടിപ്പാറ മുഹമ്മദ് അലി ഖാദറലി ക്ലബിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. ക്ലബിന്റെ പുതിയ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗം മുൻ എം എൽ എ വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് അദ്ദേഹത്തോട് ഇന്ന് വൈകുന്നേരം ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്താൻ നിങ്ങൾ ശ്രമിച്ചത് വളരെ നന്നായി. വേറെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും? അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കളിക്കളത്തിലും സ്പോർട്സ് രംഗത്തും പ്രത്യേകിച്ചും പൊതുരംഗത്തും നിലനിർത്താൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് നമ്മുടെ ക്ലബ്ബൊക്കെ ആലോചിക്കണം. അതിന് എന്നെ പോലുള്ള ആളുകളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാവുമെന്ന് ഞാനിവിടെ അറിയിക്കുകയാണ്. നമ്മുടെ നാട് ഏറ്റവും കൂടുതൽ കമ്മ്യൂണലായി പിരിയുന്ന ഒരു കാലമാണ്. അത്തരമൊരു കാലത്ത് ഇതുപോലുള്ള മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരുടെ നിര, അതിലൊരാളുടെ കുറവുണ്ടാവുന്ന ഒരു നഷ്ടമായി ഞാൻ കാണുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന ആ തിളങ്ങുന്ന മുഖത്തിന് മുമ്പിൽ ഞാൻ എൻ്റെ തല കുനിക്കുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും കോൺഗ്രസ് പാർട്ടിക്കും ഇവിടുത്തെ സ്പോർട്സ് പ്രേമികൾക്കാകെയും ഉണ്ടായിട്ടുള്ള നഷ്ടത്തിൽ എൻ്റെ ഞാനും എൻ്റെ ഹൃദയത്തോട് ചേർത്ത് ആ സങ്കടം പങ്കുവയ്ക്കുന്നു.
ക്ലബ്ബ് ട്രഷറർ മണ്ണിൽ ഹസൻ അനുസ്മരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ദിലീപ്, നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ നാസർ, മുതിർന്ന കോൺഗ്രസ് നേതാവ് C Sethumadhavan, club general secretary Pacheri Farooq, കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറഞ്ഞിക്കൽ ആനന്ദൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ രാജേന്ദ്രൻ, നാലകത്ത് ബഷീർ, സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ ഭാരവാഹി സുരേന്ദ്രൻ മങ്കട, സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹി അൻവർ തൃശൂർ, C P Muhammad Iqbal, C H Nasar, Thamarath Saithalikutty, Viswanathan, Yusuf Ramapuram, C H Mustafa, M K Kunhayamu, Mannengal Azeez, H Muhammad Khan തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ബാങ്കിന്റെ ഒരു ടേം ഭരണസമിതി അംഗവും ആയി രാഷ്ട്രീയ രംഗത്ത്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ ആ പ്രദേശത്ത് മൂപ്പരൊരു അടിത്തട്ടിലെ ഒരു പ്രവർത്തകനാണ്. നേതാവാകാൻ മൂപ്പർ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പും ഒരു മണ്ഡലം നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ പ്രദേശത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലാണ് അവിടെയൊക്കെ യോഗം ചേർന്ന് അതിന് വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്യാറ്. അദ്ദേഹമാണ് അവിടെ എല്ലിങ്ങാടി മേഖലയിലെ നേതൃത്വം കൊടുക്കാറ്.
ഒപ്പം തന്നെ കാദറലി ക്ലബിന്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ഥാപക അംഗം എന്ന നിലയിൽ ഞാൻ ഇതിൽ അംഗമാവുന്നത് തൊണ്ണൂറ്റി ആറിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം പ്രസിഡന്റ് ഇരുപത്തിയേഴ് വർഷമായി, ഞാൻ സെക്രട്ടറി ആയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അദ്ദേഹത്തിന്റെ കൂടെ ഇരുപത്തിയഞ്ച് വർഷം സെക്രട്ടറിയായി തുടരാൻ വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ കാലയളവിൽ കഴിഞ്ഞു എന്നുള്ളതാണ്.
News bureau, Perinthalmanna.